ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗത്തിൽ പ്രവേശിക്കുകയും ഉന്നതമായ മണിമാളികകൾ, ഭവനങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിച്ചവരാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതായത് ആസിയ ബീവിയെ പോലെ, ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളം പ്രവാചകന്മാർ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സാലിഹുകൾ, അങ്ങനെയുള്ള ക്ഷമ കൊണ്ട് സ്വർഗം നേടിയെടുത്ത ആളുകൾ. അതിൽപ്പെട്ട രണ്ടാമത്തെ ഒരു ഈ ഗണത്തിൽപ്പെട്ട ആളുകൾ, അത് സാധാരണക്കാരായ നമുക്കൊക്കെ സ്വർഗത്തിൽ പ്രത്യേകമായി ഭവനം നേടാൻ സാധിക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹുവും റസൂലും നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 10 തരം പ്രവർത്തനങ്ങൾ നമുക്ക് അള്ളാഹു സ്വർഗത്തിൽ വീട് നിർമ്മിക്കുന്ന, പ്രത്യേകമായ ഭവനങ്ങൾ നൽകുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 5 കാര്യങ്ങൾ നമ്മുടെ സാധാരണ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ ആരാധനാകർമ്മങ്ങൾ, സദഖകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടത്. അതിലൊന്നാമത്തേത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ ഔ അസ്ഗർ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അതായത് ആർ അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിച്ചു, ആ പള്ളി ഒരു ചെറിയ ജീവിയുടെ മാളം പോലെയാണെങ്കിലും, എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ചെറുത് ആണെങ്കിൽ പോലും അള്ളാഹു അവനൊരു സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സഹിഹായ ഒരു ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് കോടികൾ ലക്ഷങ്ങളൊക്കെ ചെലവഴിച്ച് പള്ളി നിർമ്മിക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്ക് പള്ളി ഒരു മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഒരു പള്ളിയുടെ ചെറിയ ഭാഗം ഒക്കെ അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഒരു ഭവനം നിർമ്മിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിലൊരു വീട് കൊടുക്കുമെന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിന് അത്തരം ഭവനങ്ങൾ നിർമ്മിച്ച് നമ്മൾ അള്ളാഹുവിനായിട്ട് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു വിചാരിച്ചാൽ അതൊക്കെ സാധിക്കുന്ന പല വഴികളുണ്ട്. പക്ഷേ നമുക്ക് സ്വർഗത്തിലെത്തിപ്പെടാനും സ്വർഗത്തിൽ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ലഭിക്കാനുമുള്ള ഒരു മാർഗമായി പള്ളി നിർമ്മാണത്തെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിശ്ചയിച്ച് തന്നിരിക്കുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു സംഗതി, നമ്മൾ ഫർള് നമസ്കാരങ്ങൾ കൂടാതെ റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്ന 12 റക്അത്തുകൾ നിർവഹിക്കുന്ന ആൾ, നിത്യേന അത് പതിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കും സ്വർഗത്തിൽ ഒരു വീടിനെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അൻ ഉമ്മു ഹബീബ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി പറയാണ്, മൻ സല്ലാ ഫി യൗമിൻ വ ലൈലത്തിൻ ഇസ്നതൈ അശറത റകഅതൻ തതവ്വുഅൻ ഗൈറ ഫരീളത്തിൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ആരെങ്കിലും രാത്രിയും പകലുമായി 12 റക്അത്ത് സുന്നത്തായി ഫർളല്ലാത്ത നമസ്കാരങ്ങൾ നിർവഹിച്ചാൽ അള്ളാഹുവിന് സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കും. അതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ അതേ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, അത് ഫജറിന് മുമ്പുള്ള 2 റക്അത്ത്, 4 റക്അത്ത് ളുഹറിന് മുമ്പ്, 2 റക്അത്ത് ളുഹറിന് ശേഷം, പിന്നെ മഗ്രിബിനും ഇശായ്ക്കും ശേഷം ഈ 2 വീതം റക്അത്തുകൾ, അങ്ങനെ മൊത്തം 12 റക്അത്ത് ഒരാൾ എല്ലാ ദിവസവും പതിവായി നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അള്ളാഹു സ്വർഗത്തിലൊരു വീട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുന്നത്ത് നമസ്കാരങ്ങൾ സ്വന്തം വീടുകളിൽ വെച്ച് നിർവഹിക്കുന്നതാണ് ഉത്തമം. പക്ഷേ പലപ്പോഴും നമ്മൾ യാത്രയിലോ ജോലി തിരക്കിലോ ഒക്കെ ആകുമ്പോൾ ആ വീടുകളിൽ നിർവഹിക്കുക എന്നുള്ള ആ ഒരു സംഗതി നടന്നോളണമെന്നില്ല. പക്ഷേ 12 റക്അത്തുകൾ നിർവഹിക്കുക എന്നതാണ് പ്രധാനം. വീട് എന്ന് അതിനോട് ഇവിടെ ചേർത്ത് പറയാൻ കാരണം, അപ്പോൾ വീടുകളെ ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവനു വേണ്ടി നമസ്കാരം നിർവഹിച്ചുകൊണ്ട് വീടുകളെ സജീവമാക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സ്വർഗത്തിലൊരു വീട് കൊടുക്കും എന്നതാണ്. ഇവിടെ ഈ റക്അത്തുകൾ നമ്മൾ നോക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 6 റക്അത്തുകൾ വരുന്നത് ഒരു ദിവസത്തിൻ്റെ മധ്യത്തിലാണ്. അതായത് ളുഹറിന് മുമ്പ് 4, ളുഹറിന് ശേഷം 2. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ മനുഷ്യർ ബിസിയാവുന്ന, ഏറ്റവും ബിസിയാവുന്ന സമയമാണ് അത്തരം ആ ഒരു മധ്യാഹ്ന ഒരു ഉച്ചയുടെ സമയം. ആ സമയത്ത് അള്ളാഹുവിന് വേണ്ടി സമയം നീക്കി വെക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എന്തിനാണ് ബിസിയാവുന്നത്? നമുക്ക് ഐഹികമായ ജീവിതത്തിലെ കാര്യങ്ങൾ നേടുക, വീട് നിർമ്മിക്കുക, കച്ചവടം ചെയ്യുക, അല്ല അങ്ങനെ കച്ചവടത്തിലൂടെ മറ്റൊക്കെ കിട്ടുന്ന ലാഭം കൊണ്ട് വീട്, വാഹനം, സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, ഇതാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരക്കുള്ള സമയം. പക്ഷെ ആ തിരക്ക് മാറ്റി വെച്ച് അള്ളാഹുവിനു വേണ്ടി സമയം ചിലവഴിക്കുമ്പോൾ നമ്മൾ ദുനിയാവിൽ പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ വീടും സൗകര്യങ്ങളും സ്വർഗത്തിൽ നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിന് സമാനമായ ഹദീസുകൾ നമുക്ക് ഇഷ്റാഖിൻ്റെ 4 റക്കാത്തുകളെക്കുറിച്ച് പറയപ്പെട്ടതായി കാണാൻ സാധിക്കും. അതായത് സുബഹിക്ക് ശേഷം ഒരാൾ ഇരുന്ന് പിന്നെ അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും അങ്ങനെ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞതിന് ശേഷം തൊട്ടുടനെ 4 റക്കാത്ത് നമസ്കരിക്കുകയും ചെയ്യുക, അതിന് പ്രത്യേകമായി ഈ സ്വർഗത്തിലെ വീട്, ഇതിനെക്കുറിച്ചൊക്കെ സമാനമായ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു സംഗതി വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. അതായത് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ദിവസം ഒരാൾ 10 പ്രാവശ്യം പാരായണം ചെയ്താൽ അയാളെ സംബന്ധിച്ച് സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു കൊട്ടാരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു താബിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്ന് മുർസലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസ് ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമുഹ അശറ മറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ആ സൂറത്ത്, അതായത് സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം പാരായണം ചെയ്താൽ അയാൾക്ക് അള്ളാഹു സ്വർഗത്തിലൊരു ഭവനം നിർമ്മിക്കും, ഒരു പാലസ്, ഒരു കൊട്ടാരം നിർമ്മിച്ചു കൊടുക്കും. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന കലിമത്തു തൗഹീദിൻ്റെ ഒരു യഥാർത്ഥ ചുരുക്കരൂപമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രകാശനമാണ് സൂറത്തുൽ ഇഖ്ലാസിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് ഒരാൾക്ക് പെട്ടെന്ന് 10 പ്രാവശ്യം പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതാനും മിനിറ്റുകൾ മതി നമുക്ക്. അപ്പോൾ അതിന് പ്രത്യേകമായ സ്വർഗത്തിലെ ഒരു ഭവനം അള്ളാഹു സുബ്ഹാനഹു തആല വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയെക്കുറിച്ച്. ആ പ്രാർത്ഥന ഒരാൾ ഒളു എടുക്കുകയും ഉറങ്ങുന്നതിന് മുമ്പ് ഒളു എടുക്കുകയും തൻ്റെ ശരീരം വലതുവശത്തേക്ക് ചരിച്ച് കിടക്കുകയും എന്നിട്ട് ഈ പ്രാർത്ഥന പറയുകയും ചെയ്താൽ അവർക്ക് സ്വർഗത്തിലൊരു വീടിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് ബറ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ അദ്ദേഹം പറയുന്നത്, ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ എന്നോട് പറഞ്ഞു, ഇദാ അതൈത മൽജഅക, നീ നിൻ്റെ വിരിപ്പിലേക്ക് കിടപ്പറയിലേക്ക് ചെല്ലുമ്പോൾ ഫതവല്ല, എന്നിട്ട് ഒളു എടുത്ത് വുളൂ അക്കലിസ്സലാത്ത്, നമസ്കാരത്തിന് ഒളു എടുക്കുന്ന പോലെ ഒളു എടുക്കുകയും സുമ്മൽ തജഅ അലാ ഷിഖിഖൽ ഐമൻ, പിന്നെ നിൻ്റെ വലതുവശം ചരിഞ്ഞ് കിടക്കുകയും വഖുൽ, എന്നിട്ട് നീ പറയുകയും ചെയ്താൽ അള്ളാഹുമ അസ്ലം തു നഫ്സി ഇലൈക്, അള്ളാഹുവെ ഞാൻ എൻ്റെ ശരീരത്തെ നിന്നിലേക്ക് സമർപ്പിച്ചു, വഫവ്വൽതു അംരി ഇലൈക്, നിന്നിലേക്ക് എൻ്റെ കാര്യങ്ങളെ ഏൽപ്പിച്ചു തന്നു, വ അൽജഅതു ലഹരി ഇലൈക്, എൻ്റെ മുതുക് നിന്നിലേക്ക് ഞാൻ പൂർണ്ണമായും അഭയം തേടി, ആ മുതുകിനെ ഞാൻ അത് നിന്നിലേക്ക് ഞാൻ സമർപ്പിച്ചു, റഗ്ബത്തൻ വർഹബത്തൻ ഇലൈക്, നിന്നിൽ ആഗ്രഹം വെച്ചുകൊണ്ടും നിന്നോടുള്ള ഗാംഭീര്യം ഓർത്തുകൊണ്ടും, ലാ മൽജ വലാ മഞ്ചാ മിൻക ഇലൈക്, ഒരു അഭയസ്ഥാനമോ ഒരു രക്ഷസ്ഥാനമോ ഇല്ല നിന്നിൽ നിന്ന് നിന്നിലേക്കല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാ രക്ഷയും എല്ലാ സമാധാനവും എല്ലാ അഭയവും ലഭിക്കുക നിന്നിൽ നിന്ന് മാത്രമാണ്. ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത്ത്, നീ അവതരിപ്പിച്ച ഗ്രന്ഥത്തിൽ ഞാൻ വിശ്വസിച്ചു. വബി നബീക്കല്ലദീ അർസൽത്ത്, നീ അയച്ച പ്രവാചകനിൽ ഞാൻ വിശ്വസിച്ചു. അങ്ങനെ നീ പറഞ്ഞാൽ ഫ ഇൻ മിത്ത മിത്ത അലൽ ഫിത്ര, നീ അങ്ങനെ മരണപ്പെട്ടാൽ ആ മരണം ഒരു ഫിത്രത്തിൻ്റെ മരണമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്വർഗത്തിലൊരു വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം ചെയ്തതായിട്ട് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് ഒരു ഷെൽട്ടർ, ഒരു അഭയസ്ഥാനമില്ല, അള്ളാഹുവിങ്കിൽ നിന്നല്ലാതെ ഒരഭയസ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. അതിന് പകരം ഒരു അഭയസ്ഥാനം സ്വർഗത്തിൽ അള്ളാഹു വിശ്വാസിക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ മനഃപ്പാഠമാക്കുകയും അത് രാത്രി കിടക്കുന്ന സന്ദർഭത്തിൽ ഉച്ചരിക്കാനും അത് പാരായണം ചെയ്യാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു സംഗതി, നമ്മളൊരു സൂക്കിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന. അത് ഇന്നത്തെ കാലത്ത് ഓൺലൈൻ സൂക്കിലും അങ്ങനെയുണ്ടല്ലോ, മനുഷ്യരിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത് കൂടുതലും ഓൺലൈനാണ്. കാരണം ഈ സൂക്കിൻ്റെ ഒരു പ്രശ്നം, അവിടെ നമ്മൾ വഴിതെറ്റി പോകേണ്ട സാധ്യത വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, സൂക്കിൽ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചകൾ, നമ്മളെ വഴിതെറ്റിപ്പിക്കുന്ന പല കാഴ്ചകളുണ്ടാകും. ആ കാഴ്ചകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനുള്ള ഒരു വഴിയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അത് ഇങ്ങനെ പഠിപ്പിക്കണം: മൻ ദഖല സൂഖ്, ആരെങ്കിലും ഒരു സൂക്കിൽ പ്രവേശിപ്പിച്ചു, ഫഖാല, എന്നിട്ട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന, ലക്ഷം ലക്ഷം പ്രതിഫലം നൽകും. വ മഹാ അൻഹു അൽഫ അൽഫ സയ്യ, അവനെ ധാരാളമായിട്ട് പാപങ്ങൾ അവനിൽ നിന്ന് എടുത്തു കളയും. വ റഫഅ ലഹു അൽഫ അൽഫ് ദറജ, അവന് ആയിരക്കണക്കിന് ദറജ ഗ്രേഡ് ഉയർത്തി കൊടുക്കും. വബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട്. അപ്പോൾ സൂക്കിൽ പ്രവേശിക്കുമ്പോഴുള്ള ഈ പ്രാർത്ഥനയും നമ്മൾ ചൊല്ലുന്നത് വളരെ ഗുണകരമായ സംഗതിയാണ്. പിന്നെയുള്ള അഞ്ച് കാര്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ സുപ്രധാനമായ ഒരു ഹദീസുണ്ട്. യാ നാസ് അഫ്ഷുസ്സലാമ ബൈനക്കും അഫ്ഷുസ്സലാം അത്ഇമു ത്വആം സല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ആ ഹദീസിൻ്റെ അതുപോലെ അതിന് സമാനമായ മറ്റൊരു ഹദീസിൽ ഈ നാല് കാര്യങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട്, അതായത് സലാം പ്രചരിപ്പിക്കുക, ഭക്ഷണം അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കുക, രാത്രി മറ്റുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി നമസ്കരിക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അവർക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഈ ഒരു നോമ്പ്, അതായത് റമദാൻ മാസത്തിലെ നോമ്പും അടക്കം ഏതെങ്കിലും ഒരു നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അവൻ നരകത്തിൽ നിന്ന് സബഈന ഖരീഫൻ 70 വർഷം അകന്നു നിൽക്കും എന്നാണ്. അപ്പോൾ നമ്മുടെ ഓരോ നോമ്പും നമ്മളെ നരകത്തിൽ നിന്ന് അകറ്റുന്നൊരു സംഗതിയാണ്. 70 വർഷത്തിൻ്റെ ദൂരം നമ്മൾ നരകത്തിൽ നിന്ന് അകലുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ അത്രയും ഉന്നതമായ സ്ഥാനത്ത് നമ്മൾ എത്തുക എന്നുള്ളതാണ്.
അപ്പോൾ അതുപോലെ തന്നെയാണ് രാത്രി നമസ്കാരം, തഹജ്ജുദ്. ഭൂമിയിൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയുന്ന സ്വർഗമാണ് തഹജ്ജുദ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഖിയാമുല്ലൈൽ നിർവഹിക്കുമ്പോൾ ഭൂമിയിൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയുന്നൊരു സ്വർഗമാണ്. അതുകൊണ്ട് തന്നെ പരലോകത്ത് സ്വർഗത്തിൽ ഉന്നതമായ ഭവനങ്ങൾ, പദവികൾ അത്തരം ആളുകൾക്കുണ്ട്. ഏഴാമത്തെ സംഗതി എന്ന് പറയുന്നത് ബിമാ സബറു ഉലായിക യുജ്സൗനൽ ഗുർഫത്ത ബിമാ സബറു. ഇബാദുർ റഹ്മാനിൽപ്പെട്ട അള്ളാഹുവിൻ്റെ പരമകാരുണികരായ ആളുകൾക്ക് അവർ ക്ഷമിച്ചതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിൽ അപ്പാർട്ട്മെൻറ്റുകൾ നൽകും. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ച അത്തരം അത് ഏറ്റവും ഹൈ റാങ്കിലുള്ള ആളുകളാണ്. അവർക്കും അള്ളാഹു സ്വർഗത്തിൽ പ്രത്യേകമായ വീട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എട്ടാമത്തൊരു വിഭാഗം എന്ന് പറയുന്നത് തർക്കം തൻ്റെ ഭാഗത്ത് ശരിയുണ്ടായിട്ടും തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടാതെ അതിൽ നിന്ന് പിൻവലിയുന്ന ആളുകൾ. അത് ഹെൽമിൻ്റെ ലക്ഷണമാണ്, അതായത് വിവേകത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ള ആളുകൾ, അതായത് തർക്കവിതർക്കങ്ങളിൽ തൻ്റെ ഭാഗം ശരിയാണെന്ന് സ്ഥാപിക്കാൻ ഏർപ്പെടുമ്പോൾ പലപ്പോഴും അത് അഹങ്കാരത്തിലേക്കും കടുത്ത അഭിപ്രായ ഭിന്നതയിലേക്കുമൊക്കെ നയിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം ആളുകൾ അതിൽ നിന്ന് പിൻവലിയുമ്പോൾ അവർക്ക് സ്വർഗത്തിൽ പ്രത്യേകമായ പദവിയും അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നുണ പറയാത്ത ആൾ, അതായത് തമാശയ്ക്ക് പോലും, തമാശ പ്രത്യേകിച്ച് തമാശ എന്ന് പറയുന്നത് നുണ പറയാൻ, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി നുണ പറയാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയിൽ പോലും നുണ പറയാതെ സത്യസന്ധത പാലിക്കുന്ന, സിദ്ഖ് പാലിക്കുന്ന ആളുകൾ. കാരണം അസ്സിദ്ഖു യഹ്ദി ഇലൽ ജന്ന, സത്യസന്ധത സ്വർഗത്തിലേക്ക് നയിക്കുന്നു എന്നതാണ്. പത്താമത്തത്, അവസാനത്തെ ഒരു ഗുണം നമ്മുടെ സൽ സ്വഭാവം തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഖ്റബക്കും മിന്നി മൻസിലൻ ഫിൽ ജന്നത്തി അഹാസിനുക്കും അഖ്ലാഖൻ. സ്വർഗത്തിൽ എൻ്റെ ഏറ്റവും അടുത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കുക, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനവും ഭവനവും പാലസ്, കൊട്ടാരങ്ങൾ, മണിമാളികകളൊക്കെ ലഭിക്കാൻ നമ്മൾ അർഹമാക്കി തീർക്കുന്ന 10 കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ 10 കാര്യങ്ങളും പാലിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്വർഗത്തിൽ അതിവിശിഷ്ടമായ ഭവനങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.